Good morning. രാവിലെ പത്രം വന്നിട്ടുണ്ട്, പക്ഷേ അത് കയ്യിലെടുക്കാനൊരു ഭയം. രാവിലെ ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിൻ്റെ മോർണിംഗ് ഷോ കാണണമെന്നുണ്ട്, പക്ഷേ കാണാനൊരു ഭയം. കാരണം ഇന്ന് ഏത് തരം വാർത്തയാണ് നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നതെന്ന് ഭയം. അപ്പൻ മകനെ കൊല്ലുന്നു, ഉറങ്ങിക്കിടക്കുന്ന അപ്പനെ കൊല്ലുന്നു, ജോലി ചെയ്യുന്ന അപ്പനെ കൊല്ലുന്നു, കുടുംബാംഗങ്ങളെ കൊല്ലുന്നു, കാമുകിയെ കൊല്ലുന്നു, ജീവിത പങ്കാളിയെ കൊല്ലുന്നു. ഈ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അത്ഭുതപ്പെട്ടു പോകുന്നു. വല്ലാത്തൊരു ലോകത്തിലൂടെ പോകുന്നു. പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മാമ്പഴക്കാലം എന്ന് പറയും, ചക്ക കായ്ക്കുന്ന ചക്കക്കാലം എന്ന് പറയും, ഓണക്കാലം എന്ന് പറയും, വേനൽക്കാലം എന്ന് പറയും, മഴക്കാലം എന്ന് പറയും. ഇപ്പം ആ കാലമൊക്കെ മാറി. ഇപ്പൊ കട്ടച്ചോര കൊണ്ട് സർബത്തടിക്കുന്ന കാലം, ഇരുട്ടിൽ സിറ്റി വാഴുന്ന രാജാവിൻ്റെ കാലം, ഭയങ്കരം അപ്പനെ കൊല്ലുന്ന കാലം, കുടുംബാംഗങ്ങളെ കൊല്ലുന്ന കാലം, കാമുകിക്ക് ചുറ്റികയടിച്ച് കാമുകിയെ കൊല്ലുന്ന കാലം, ഫ്രൂട്ടിയിൽ വിഷം കലർത്തി കാമുകനെ കൊല്ലുന്ന കാലം, ഇതൊക്കെ ആ ഒരു കാലത്തിലൂടെ പോകുന്നു. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, എന്തുകൊണ്ടായിരിക്കാം ഇത് സംഭവിക്കുന്നത്? ഒന്നാമത് എൻ്റെ നിരീക്ഷണം, ക്രിമിനൽ പശ്ചാത്തലമുള്ള കൊലപാതക രംഗങ്ങളുള്ള, കൊലപാതകങ്ങളെ മഹത്വവൽക്കരിക്കുന്ന ഗാനങ്ങളുള്ള സിനിമകൾ നിരോധിക്കണം. ഞാനിത് പറയുമ്പോൾ തന്ത വൈബാണെന്ന് പറഞ്ഞ് എന്നെ പൊങ്കാലയിടാൻ ആളുകൾ വരും. എനിക്കത് പ്രശ്നമില്ല. ഞാൻ രണ്ട് മക്കളുടെ അപ്പനായതുകൊണ്ട് എനിക്കത് പറഞ്ഞേ പറ്റൂ. സിനിമകളിൽ ക്രൂരമായ കൊലപാതകങ്ങൾ മഹത്വവൽക്കരിക്കപ്പെടുന്നു. നായകന്റെ കഴിവ്, നായകന് ലഭിക്കുന്ന കയ്യടിയൊക്കെ എത്ര കൊലപാതകം, തുടർ കൊലപാതകങ്ങൾ നടത്തുന്നു, ഭയാനകമായ കൊലപാതകം നടത്തുന്നു, ചില ആന്തരിക അവയവങ്ങളൊക്കെ പുറത്ത് വലിച്ചെടുത്തിടുന്ന കാഴ്ചകൾ, ഇത്തരം ഭയാനകമായ ദൃശ്യങ്ങളും ഇത്തരം കാര്യങ്ങളെ മഹത്വവൽക്കരിക്കുന്ന സിനിമകളുമാണ് ഇന്നത്തെ യുവജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് 10 പ്രാവശ്യം കാണുമ്പോൾ അവരുടെ മനസ്സിനെ അത് ബാധിക്കും. കൊലപാതകങ്ങൾ മഹത്വവൽക്കരിക്കപ്പെടുമ്പോൾ അവർക്ക് വീരപദവി ലഭിക്കാൻ വേണ്ടി അവരിത് പലതും ചെയ്യും. കൂട്ടത്തിൽ ലഹരിയും കൂടെ ആകുമ്പോൾ അപ്പനോ അമ്മയോ സഹോദരിയോ സഹോദരനോ മുത്തച്ഛനോ മുത്തച്ഛിയോ ഒന്നും നോക്കാതെ കാച്ചിക്കളയുക. ജ്യൂസ്. ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു ഗാനം നിങ്ങൾ കേട്ടായിരുന്നോ? കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവ്.
പേനാക്കത്തി കൊണ്ട് വിദ്യാരംഭം. തലയ്ക്കകത്ത് ചിന്താശക്തിയുള്ളവന് ഇത് കേട്ടിരിക്കാൻ കഴിയുമോ? ഈ പാട്ടിന്റെ താളങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ യുവത തുള്ളിക്കൊണ്ടിരുന്നത്. കുറേ കേട്ട് കഴിഞ്ഞപ്പോൾ അവനും കട്ട ചോര കൊണ്ട് സോഡ അടിക്കാൻ തുടങ്ങി. അവനും പേനാക്കത്തി കൊണ്ട് വിദ്യാരംഭം നടത്താൻ തുടങ്ങി. ഇത്തരം ആഭാസ ഗാനങ്ങൾ ഈ കേരളത്തിൽ നിരോധിക്കേണ്ട സമയം. ഇതൊക്കെ എഴുതിയവരുടെ മാനസികാവസ്ഥ, ഇതൊക്കെ പണം ചെലവാക്കി സംവിധാനം ചെയ്ത് പുറത്തു കൊണ്ടുവന്നവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇതൊക്കെ സമൂഹത്തിന് എന്തെങ്കിലും ഗുണം ചെയ്യുന്നതാണോ? എന്നെ അത്ഭുതപ്പെടുത്തി ഇതൊന്നുമല്ല. ഈ കാര്യങ്ങളൊക്കെ ചെയ്തവനെ ആ പാട്ടിന്റെ ആരംഭത്തിൽ എങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ. ആരെ? കട്ടച്ചോര കൊണ്ട് സർബത്തടിക്കുന്നവനും പേനാക്കത്തി കൊണ്ട് വിദ്യാരംഭം കുറിക്കുന്നവനും ഇരുട്ടിൽ സിറ്റി വാഴുന്നവനും നാടിന്റെ നന്മകനും പൊന്മകനും മുത്തുമാണെന്ന്. സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജി മുത്താണെന്ന് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പാടുകയും പറയുകയും ചെയ്തു. ഭൂപരിഷ്കരണം കൊണ്ടുവന്ന EMS കേരളത്തിന്റെ മുത്താണെന്ന് ഞങ്ങൾ പാടുകയും പറയുകയും ചെയ്തു. അനേക അശരണർക്ക് ആശ്രയമായിരുന്ന ഉമ്മൻചാണ്ടി സാറ് നാടിന്റെ പൊന്മകനാണെന്ന് ലോകം പറഞ്ഞു. ഇപ്പോഴും ഭരണകർത്താക്കളും സാമൂഹിക പരിഷ്കർത്താക്കളും നാടിന്റെ മുത്താണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അവിടെയാണ് ഈ തലമുറ അർത്ഥമില്ലാത്ത വാക്കുകളും ജൽപ്പനങ്ങളും നടത്തി ഈ കേരളത്തിന്റെ ആവാസ വ്യവസ്ഥയെ മലിനമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം സിനിമകൾ നിരോധിക്കണം, നിരോധിച്ചേ മതിയാകൂ. യുവജനങ്ങൾ പറയുകയാണ് സ്നേഹം, പ്രേമം. എനിക്ക് ആ വാക്കിന് അർത്ഥം മനസ്സിലാവുന്നില്ല. ദാണ്ട ഒരുത്തി ഫ്രൂട്ടിയിൽ വിഷം കലക്കി ഒരുത്തനെ കൊന്നു, അതിൻ്റെയും പേര് പ്രേമമെന്ന് തന്നെയാണ്. ദാണ്ട ഇന്നലെ ഒരുത്തൻ കാമുകിയെ വീട്ടിൽ വിളിച്ചു വരുത്തി ചുറ്റിക വെച്ച് അടിച്ച് കൊന്നു എന്ന് ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചവര്, മുത്തെന്നും ചങ്കെന്നും പറഞ്ഞവര്, ആ ശ്വാസമെടുത്ത് ആ കുട്ടി പിടയുമ്പോഴും തല പൊട്ടി ചിന്നാഭിന്നമാകുമ്പോഴും അവളുടെ ഭയാനകമായ മുഖം കണ്ടപ്പോഴും ഇവനൊരു കൂസലുമില്ലാതെ മണ്ട അടിച്ച് പൊട്ടിച്ച് അവളെ കൊന്നുകളഞ്ഞു. അതിന് മാലോകര് വിളിക്കുന്ന പേര് പ്രേമമെന്ന്. ഇനിയെങ്കിലും നമ്മുടെ യുവജനം ഒന്ന് മനസ്സിലാക്കുമോ ഈ സ്നേഹത്തിൻ്റെയും പ്രേമത്തിൻ്റെയും അർത്ഥമെന്തെന്ന്? പ്രിയപ്പെട്ട യുവജനങ്ങളെ, നിങ്ങളായിരിക്കുന്ന ബന്ധം, നിങ്ങളായിരിക്കുന്ന റിലേഷൻഷിപ്പ് എത്തരം റിലേഷൻഷിപ്പാണ്, ഏത് തരം ബന്ധമാണെന്ന് ഇന്ന് ആലോചിച്ചിട്ട് വേണം ഇതിനകത്ത് പോകാൻ. ഇല്ലെങ്കിൽ ഇതുപോലുള്ള പത്രവാർത്തകൾ നിങ്ങളെ തേടി വരും. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പല ഉദാഹരണങ്ങളും ഈ നാട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ലഹരിക്കെതിരൊരു വലിയ പങ്കുണ്ട്. നായകൻ ചുണ്ടിൽ സിഗരറ്റും കത്തിച്ച് തുടർ കൊലപാതകം നടത്തുമ്പോൾ തിയേറ്ററിൽ കുട്ടികൾ കൈയടിക്കും, മനസ്സിലും അവൻ അദ്ദേഹത്തെ ആരാധിക്കുന്നത് കൊണ്ടാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന രംഗങ്ങൾ സിനിമയിൽ നിന്ന് ഒഴിവാക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് നായകന്റെ ലക്ഷണമാണെന്ന് വരുത്തി തീർക്കുന്ന രംഗങ്ങൾ ഒഴിവാക്കണം. ദുഃഖം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ലഹരി ഉപയോഗിക്കുന്നത് ഒരു ശീലമാണെന്ന് ഉള്ള രീതിയിലുള്ള സിനിമാ ചിത്രീകരണങ്ങൾ ഒഴിവാക്കണം. കുട്ടികൾ, യുവജനങ്ങൾ ചെറിയ പ്രായം മുതലേ ലഹരി ഉപയോഗിച്ച് ബോധമില്ലാതെ കുടുംബാംഗങ്ങളെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ ഈ സാമൂഹ്യ പരിസ്ഥിതിയിൽ നിന്ന്, സാമൂഹ്യ ചുറ്റുപാടിൽ നിന്ന് എൻ്റെ കൊച്ചു കേരളത്തെ വിടുവിക്കാം? അതൊരാശങ്ക ഉണർത്തുന്ന ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ നമുക്ക് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. സിനിമകളും മറ്റ് മാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകളൊക്കെ ഒന്ന് സാമൂഹ്യ നിരീക്ഷണത്തിന് വിധേയമാകണം. ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് ഇത്തരം സിനിമകൾക്ക് ആവശ്യമാണ്, ഇത്തരം കാര്യങ്ങൾക്ക് ആവശ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ മക്കളെ പ്രശ്നത്തിലേക്ക് തള്ളിവിടാതെ കുടുംബങ്ങളിൽ താമസിപ്പിക്കുന്ന നല്ല മക്കളായി മാറ്റുവാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാനുള്ള കാലഘട്ടമാണ്. പോലീസ് അധികാരികളും ഗവൺമെന്റ് സംവിധാനങ്ങളും കൗൺസിലിംഗ് പോലത്തെ സംവിധാനങ്ങളും ഡി അഡിക്ഷൻ പ്രവർത്തനങ്ങളും ഊർജിതപ്പെടുത്തി കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാടായി തന്നെ നിലനിർത്തണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. ഇത് പിശാചിൻ്റെ, സാത്താൻ്റെ നാടാക്കി കളയരുത്. ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാടായി തന്നെ നിലനിൽക്കട്ടെ.